ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ ഫ്ലോട്ടിങ് കൃഷിയിലെ വിളവെടുപ്പിൻ്റെ ദിവസമാണ്. ഇനിയിപ്പോൾ ഒരു 10 കിലോയ്ക്ക് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ ഓർഡർ അനുസരിച്ച് വിളഞ്ഞത് മാത്രം പറിക്കുക. അപ്പോൾ നമ്മളിത് വിളവെടുക്കാൻ തുടങ്ങാൻ പോവാണ്. വാ, ഇനി ഇവിടുന്ന് ആദ്യം എടുത്തിട്ട് ഇനിയിപ്പോൾ നമ്മൾ ആദ്യം പൊക്കത്ത് നിന്ന് കൈ എത്തുന്നത് ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ പറിക്കും. കണ്ടോ, ഈ വലിപ്പമാണ് കണ്ടോ. ആ കൂട്ടത്തിൽ എൻ്റെ ഒരു വെള്ളരിക്കായും ആയിട്ടുണ്ട്. ഇത് മത്തങ്ങ കണക്കത്തെയാന്ന് തോന്നുന്നു, എന്നാലും സാരമില്ല. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ബാക്കിനി വള്ളത്തെ കയറി പറിക്കാം. ഇത് കണ്ടോ, വെള്ളത്തിൽ നിൽക്കുന്ന കുക്കുംബർ കണ്ടോ? കുക്കുംബർ വെള്ളത്തിലാണ് നിൽക്കുന്നത്. അത് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് പൊക്കിക്കൊണ്ട് വന്ന. കുട്ടനാട്ടുകാർക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ വള്ളത്തേലൊന്നും വിഷയമില്ല. ഈ താറാങ്കുഞ്ഞുങ്ങളിങ്ങനെ നീന്തി നടക്കണക്ക് ഏത് കൊതുമ്പ് വള്ളത്തേലും കുഞ്ഞിനെ തൊട്ട് ശീലിച്ചിരിക്കുന്ന കാരണം ഞങ്ങളെ സംബന്ധിച്ച് അത് വലിയ വിഷയമൊന്നുമല്ല. ഉണ്ട്. ഒരെണ്ണം ഒരു 750 ഗ്രാം തൂക്കം ഉള്ളൂ. അര കിലോ മുക്കാൽ കിലോ ആ റേഞ്ചേ വരത്തുള്ളൂ. അപ്പോൾ ഈ കച്ചവടക്കാർക്കും വളരെ പ്രയോജനമാണിത്. ഉണ്ടോ, ഇത്രയും വലിപ്പമല്ലേ ഉള്ളൂ. ഇതേലും ഒരു പാടോ ഒരു പുള്ളിക്കുത്തോ പോലും ഇല്ല. അതുകൊണ്ടായിരിക്കും. ഉണ്ടോ, കാതേയാണ്ട് ആ പരുവത്തിലാണ് കിടക്കുന്നത്. കണ്ടോ, പടവലങ്ങ ഇപ്പോൾ ഇതേലെ മേളിലോട്ട് പോകുന്നത് ആണ് വലുതായിട്ട്. ഇപ്പം നമ്മൾ ഫ്ലോട്ടിങ്ങിൽ പറിക്കാൻ പോവാണേ. കണ്ടോ, ഇത് ആദ്യം ഉണ്ടായത് രണ്ടെണ്ണം കൊണ്ടുപോയി. സാരമില്ല, അതിൽ അതുകൂടെ അങ്ങ് ചെത്തുക. അതെന്നാ സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാലേ, നമ്മുടെ ഇത് മീൻ കൊണ്ടുപോയതാണ്ട് വെള്ളത്തിൽ മുട്ടിപ്പോയി. മഴ പെയ്യുമ്പം വള്ളിക്ക് വെയിറ്റ് കൊള്ളും, വെയിറ്റ് കൊള്ളുമ്പോൾ അത് താന്നു കൊടുക്കും. പിന്നെ കുറേയൊക്കെ അവർ ചാടി എത്തിച്ചാടിയൊക്കെ കട്ട് ചെയ്യും. രണ്ടെണ്ണത്തിനെ മീൻ കൊണ്ടുപോയി. കണ്ടോ, ഇതും മീൻ കൊണ്ടുപോയി. കുരു വിളഞ്ഞു വരുന്നേ ഉള്ളൂ. അയ്യോ എൻ്റെ ദൈവമേ, അതിൻ്റെ വള്ളിക്കിട്ട് കട്ടായല്ലോ. ശ്ശോ. ഇത്രയാണ് കിട്ടിയത് കേട്ടോ. ഇനിയും കുറച്ചുകൂടെ പറിക്കാനുണ്ട്, അത് പറിക്കാൻ പോവാം.